വരാനിരിക്കുന്ന ദില്ലി നിയമസഭാ ഇലക്ഷൻ സട്ട ഒപ്പീനിയൻ പോൾ സർവേ. ദില്ലിയിലെ വിവിധ മേഖലകളിൽ വിവിധ പാർട്ടികൾക്ക് വിജയസാധ്യതയുള്ള സീറ്റുകൾ. ആദ്യത്തേത് ന്യൂഡൽഹിയാണ്. ന്യൂഡൽഹിയിൽ 7 സീറ്റുകളാണുള്ളത്. 7 സീറ്റുകളിൽ 2 സീറ്റ് BJPയും 1 സീറ്റ് Congress ഉം 4 സീറ്റുകൾ വരെ AAPയും നേടാനാണ് സാധ്യത. അടുത്തത് വടക്കൻ ദില്ലിയാണ്. വടക്കൻ ദില്ലിയിൽ 8 സീറ്റുകളാണുള്ളത്. 8 സീറ്റുകളിൽ 1 സീറ്റ് BJPയും 7 സീറ്റ് വരെ AAPയും നേടാനാണ് സാധ്യത. അവിടെ Congress ഇന് സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്തത് കിഴക്കൻ ദില്ലിയാണ്. കിഴക്കൻ ദില്ലിയിൽ 7 സീറ്റുകളാണുള്ളത്. 7 സീറ്റുകളിൽ 1 സീറ്റ് BJPയും 1 സീറ്റ് Congress ഉം 5 സീറ്റ് വരെ AAPയും നേടാനാണ് സാധ്യത. അടുത്തത് ചാന്ദിനി ചൗക്കാണ്. ചാന്ദിനി ചൗക്കിൽ 8 സീറ്റുകളാണുള്ളത്. 8 സീറ്റുകളിൽ 3 സീറ്റുകൾ വരെ BJPയും 2 സീറ്റ് വരെ Congress ഉം 3 സീറ്റുകൾ വരെ AAPയും നേടാനാണ് സാധ്യത. അടുത്തത് ദക്ഷിണ ദില്ലിയാണ്. ദക്ഷിണ ദില്ലിയിൽ 8 സീറ്റുകളാണുള്ളത്. 8 സീറ്റുകളിൽ 3 സീറ്റുകൾ വരെ BJPയും 1 സീറ്റ് Congress ഉം 4 സീറ്റുകൾ വരെ AAPയും നേടാനാണ് സാധ്യത. അടുത്തത് ഉത്തർ പശ്ചിമ ദില്ലിയാണ്. ഉത്തർ പശ്ചിമ ദില്ലിയിൽ 8 സീറ്റുകളാണുള്ളത്. 8 സീറ്റുകളിൽ 3 സീറ്റുകൾ വരെ BJPയും 5 സീറ്റുകൾ വരെ AAPയും നേടാനാണ് സാധ്യത. അവിടെ Congress ഇന് സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്തത് വടക്ക് കിഴക്കൻ ദില്ലിയാണ്. വടക്ക് കിഴക്കൻ ദില്ലിയിൽ 8 സീറ്റുകളാണുള്ളത്. 8 സീറ്റുകളിൽ 1 സീറ്റ് BJPയും 1 സീറ്റ് Congress ഉം 6 സീറ്റുകൾ വരെ AAPയും നേടാനാണ് സാധ്യത. അടുത്തത് ഉത്തർ പൂർവ്വ ദില്ലിയാണ്. ഉത്തർ പൂർവ്വ ദില്ലിയിൽ 8 സീറ്റുകളാണുള്ളത്. 8 സീറ്റുകളിൽ 1 സീറ്റ് BJPയും 2 സീറ്റ് വരെ Congress ഉം 5 സീറ്റുകൾ വരെ AAPയും നേടാനാണ് സാധ്യത. അടുത്തത് പശ്ചിമ ദില്ലിയാണ്. പശ്ചിമ ദില്ലിയിൽ 8 സീറ്റുകളാണുള്ളത്. 8 സീറ്റുകളിൽ 2 സീറ്റുകൾ വരെ BJPയും 6 സീറ്റുകൾ വരെ AAPയും നേടാനാണ് സാധ്യത. അവിടെ Congress ഇന് സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. ദില്ലി നിയമസഭയിലെ ആകെയുള്ള 70 സീറ്റുകളിൽ 17 സീറ്റ് വരെ BJPയും 8 സീറ്റുകൾ വരെ Congress ഉം 45 സീറ്റുകൾ വരെ AAPയും നേടാനാണ് സാധ്യത.